മൂന്നാർ പഞ്ചായത്ത് അനധികൃതമായി നടത്തിവന്ന നിർമ്മാണം നിർത്തിവെക്കണമെന്ന് ഹൈക്കോടതി. ഇതോടെ എസ് രാജേന്ദ്രൻ എം എൽ എക്ക് വലിയ തിരിച്ചടിയായി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഔസേഫ് നൽകിയ ഹർജിയും Devikulam sub collector doctor Renuraj നൽകിയ സത്യവാങ്മൂലം പരിഗണിച്ചുമാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ്. കേസിലെ എതിർകക്ഷികളായ മൂന്നാർ പഞ്ചായത്തിന്റെയും എസ് രാജേന്ദ്രൻ എം എൽ എയുടെയും വാദങ്ങളെ സർക്കാരും എതിർത്തു. ഇതോടെ നിർമ്മാണം തടയാനെത്തിയ സബ് കളക്ടറിനെ അപമാനിച്ച എസ് രാജേന്ദ്രന് ഇരട്ട പ്രഹരമാണ് ഉണ്ടായത്. സർക്കാരും പാർട്ടിയും കോടതിയും എം എൽ എക്കെതിരെ തിരിഞ്ഞതോടെ അദ്ദേഹം തീർത്തും ഒറ്റപ്പെട്ടു. മൂന്നാറിലെ നിർമ്മാണത്തിൽ നിയമലംഘനം നടന്നിട്ടുണ്ടെന്ന് സർക്കാർ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. രണ്ടായിരത്തി പത്തിലെ ഹൈക്കോടതി ഉത്തരവിന്റെ ലംഘനമാണ് പഞ്ചായത്ത് നടത്തിയതെന്ന് മുൻ പ്രസിഡന്റ് ഔസേഫ് ചൂണ്ടിക്കാട്ടി. നിർമ്മാണത്തിന് സ്ഥലം എം എൽ എ ആയ എസ് രാജേന്ദ്രൻ അനുകൂലമായ നിലപാട് സ്വീകരിച്ചെന്ന് സബ് കളക്ടർ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നു. ഹൈക്കോടതിയുടെ രണ്ടായിരത്തി പത്തിലെ ഉത്തരവ് ലംഘിക്കാൻ എം എൽ എ കൂട്ടുനിന്നു. റവന്യൂ വകുപ്പിന്റെ അനുമതി വേണ്ടെന്ന് പറഞ്ഞാണ് പഞ്ചായത്ത് എം എൽ എയുടെ നേതൃത്വത്തിൽ നിർമ്മാണം നടത്തിയത്. അത് തടയാൻ ചെന്ന തന്നെ മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയും മുന്നിൽ വെച്ച് അപമാനിച്ചെന്നും സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. ഇതിനെയൊന്നും സർക്കാർ എതിർത്തില്ല എന്നതും ശ്രദ്ധേയമാണ്. സബ് കളക്ടർ തന്നെ അപമാനിച്ചെന്ന് കാട്ടി എം എൽ എ ഇന്നലെ സ്പീക്കർ ശ്രീരാമകൃഷ്ണന് പരാതി നൽകിയിരുന്നു. എന്നാൽ എം എൽ എക്കെതിരെ താൻ പരാതിയൊന്നും നൽകിയിട്ടില്ലെന്നും സാധാരണ സംഭവമായി മാത്രമേ അദ്ദേഹത്തിന്റെ പ്രതികരണത്തെ കാണുന്നുള്ളൂവെന്നും സബ് കളക്ടർ അറിയിച്ചിരുന്നു. സംഭവത്തെക്കുറിച്ച് ചീഫ് സെക്രട്ടറിയും റവന്യൂ സെക്രട്ടറിയും റിപ്പോർട്ട് തേടിയിരുന്നു. അതിന് പിന്നാലെ ഇടുക്കി കളക്ടർ നൽകിയ റിപ്പോർട്ടിലും സബ് കളക്ടർക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. പഴയ മൂന്നാറിലെ ബസ് സ്റ്റാൻഡിലെ പഞ്ചായത്ത് വക സ്ഥലത്ത് റവന്യൂ വകുപ്പിൽ നിന്ന് ആവശ്യമായ അനുമതി നേടാതെ നടത്തുന്ന കെട്ടിട നിർമ്മാണം തടഞ്ഞതിന്റെ പേരിലാണ് സബ് കളക്ടറെ രാജേന്ദ്രൻ അപമാനിച്ചത്. അവൾ ബുദ്ധിയില്ലാത്തവൾ I A S കിട്ടിയെന്ന് പറഞ്ഞ കോപ്പുണ്ടാക്കാൻ വന്നിരിക്കുന്നു എന്നിങ്ങനെയായിരുന്നു അധിക്ഷേപം. രേണുരാജ് ഇക്കാര്യം ഉടനടി റവന്യൂ വകുപ്പിലെ മേലുദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നു. കെട്ടിട നിർമ്മാണത്തിന് റവന്യൂ വകുപ്പിന്റെ അനുമതി വേണമെന്ന രണ്ടായിരത്തി പത്തിലെ ഹൈക്കോടതി ഉത്തരവ് പഞ്ചായത്ത് അവഗണിച്ചതും ജനപ്രതിനിധികൾ അതിനെ കൂട്ടുനിന്നതുമടക്കമുള്ള സംഭവങ്ങൾ വിശദമാക്കി ഇന്നലെ രേണുരാജ് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. എം എൽ എക്കെതിരെ താൻ യാതൊരു പരാമർശവും നടത്തിയിട്ടില്ലെന്നും തനിക്കെതിരെയുണ്ടായ പരാമർശങ്ങളെല്ലാം റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.